ആരാ എന്നെ തൊടുന്നത്? ഓടാ, എന്റെ കൊച്ചിനെ തൊടുന്നടാ. എങ്ങനെ ഉണ്ടല്ലോ?
Awesome.
ഏതാ റിസൂത്ത് അത് പറഞ്ഞത് ഓള് ഇറക്കി വന്ന്.
あ、はじめまして。あたし、ブルマと言います。
ആ Hannah, did you miss me?
ആ ആ
ചെറുതായിട്ടല്ലേ, ചെറുതായിട്ട് ചെറുതായിട്ട്. എന്തായാലും ഞാൻ മിസ് ചെയ്തു, ഞാൻ മിസ് ചെയ്തു.
അതെ അതെ അതെ.
ഓക്കേ.
死ぬ。
നിങ്ങൾ വിളിക്കുന്നോ?
ഞാൻ ഒരുത്തണ്ടാ, അടിച്ചു അടിച്ചു അടിച്ചു.
എടാ എടാ കുണ്ണേ, എടാ ആരെങ്കിലും സൗണ്ട് വരുന്നില്ല. എടാ മൈല, മൈക്കോ മൈക്ക,
Thank you.
എന്റെ പൂറ്റിലെ മൈക്ക്. എടാ എന്നെ അടിക്കാൻ വരുന്നടാ. അങ്ങോട്ട് ഓടണ്ട. ഓടി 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 ഓടിയാ. ആ ആ എന്നാരാ അടിക്കും? വാടാ ഇതുവഴി, മൈരുകളെ ഇതുവഴി വാ.
ജസ്റ്റിന്റെ
അവിടെ തന്നെ പോയി റീലേറ്റ് തന്നിട്ട്
എടാ ആരോ ഉണ്ടടാ എന്റെ അടുത്ത്, ആരോ ഉണ്ടടാ, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടാ.
Marked a location.
നിങ്ങളൊന്നും പറയില്ല, എന്നെ കുറച്ച് പറയും.
എടാ ഞാൻ അവിടെ ഒറ്റക്കാ.
എടാ എനിക്ക് ലൂട്ട് ചെയ്യണം. എന്നാ നീ ഒരിക്കലും ഒറ്റക്കാവൂല, ഞാനാ നിന്റെ എല്ലാം എല്ലാം. വരുന്നു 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 വരുന്നു.
Help!
അയ്യോ,
എടാ കുണ്ണ വല്യമ്മച്ചി ഇങ്ങോടാ വന്ന്.
നിങ്ങളെ മേലെ ആളുണ്ട്.
മോനെ എത്ര ആളുണ്ടെങ്കിലും നമ്മൾ അടിച്ചിരിക്കും. ആ തെറ്റി നിനക്ക്. വാടാ മോളാടാ വാടാ.
എടാ കുറച്ച് ഫോർട്ടി ഫൈവ് ഒപ്പിച്ചാടാ. ഒന്ന് കൂടെ വാടാ. എടാ കുഞ്ഞിക്കുണ്ട വാ.
എന്റെ ഫ്രണ്ടിലാളെ.
നീ ഇങ്ങ് വന്നാട്ടെ, നീ നിന്റെ ഫ്രണ്ടിന് കുണ്ണാന്നും പറഞ്ഞാ എടുക്കുന്നു. അവൻ്റെ അടുത്തോ. ഇതുവഴി ഇതുവഴി കുണ്ണ ഇതുവഴി. ആ എടാ ചത്തടാ ചത്തടാ. എടാ എന്തിനാടാ കൊല്ലല്ലടാ. ആ കുന്നി കുണ്ണാ ഞാൻ ഓടിയടാ. ഉമ്മ എടാ നിക്കടാ നിക്കടാ കുണ്ണ. എന്തിനാടാ മയില നിനക്ക് കഴപ്പുണ്ടടാ നിനക്ക്?
Awesome. Thanks.
ഓടാ ഉമ്മ.
ആ.
ആ മയില മയില അവിടെ നായിന്റെ മോനെ, ഇനി മേലെ എന്റെ ലോബിയിൽ നീ വരാൻ പറ്റില്ല കേട്ടാ കുണ്ണ മയിരെ. നിനക്ക് മാസം കാണിക്ക അന്നന്റെ മുന്നിൽ മാസാവണമെങ്കിൽ നീ വേറെ വല്ലയിടത്ത് പോയി തൂറി തീർക്കണം കേട്ടാ കുണ്ണ. ഒന്നിച്ച് നിൽക്കാൻ പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് ഫൈറ്റ് എടുക്കാൻ പോയി. എന്താ ഡൗണ്? എന്താ പറ്റിയേ? അച്ഛന് അച്ഛനെ അടിയുണ്ടോ?
ഏ ഒന്നും പറ്റില്ല. ആ, ഇല്ല.
പിന്നെ പിന്നെന്താ?
ഹന്നനെ കുറെ ആള് ശല്യപ്പെടുത്തുന്നു.
ആരാ
വേറെ കുറെ ആള്.
ആരാ ആരാ ശല്യപ്പെടുന്ന? എന്നോട് പറ.
ഉം.
Hello,
Marked a location.
അങ്ങനെ സുന്ദരിയായ ഒരു പെൺകുട്ടി ആവുമ്പോ ഇങ്ങനെ ശല്യങ്ങളെല്ലാം ഉണ്ടാവും, മനസ്സിലാവോ?
അതെ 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 അതെ.
ലൈവ് മാത്രല്ല ഓഫ്ലൈനും ഉണ്ടടാ കളി കാക്കക്ക്. എടാ ഞാൻ എല്ലാം അന്വേഷിച്ച വോയിസ് ചേഞ്ചർ അല്ല, റിയലാ റിയലാ റിയലാ. ഞാൻ ഞാൻ ഓടിക്കട്ടെ ഞാൻ ഓടിക്കട്ടെ.
ഉം ഉം ഉം. ശരി.
എനിക്ക് എന്തെങ്കിലും തരുമോ എന്നാ?
എന്താ എന്താ നെയ്ച്ചോറാണോ?
ഗണ്ണ് തരുമോ? ഹൃദയം തരുമോ എന്നെ? അല്ല അല്ല മതി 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 മതി. ഒരു ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ? വാങ്ങണ.
ഉം.
Awesome.
Okay. ഈ വല്യമ്മച്ചീനെല്ലാം എന്തിനാണ് ഞാൻ കളിക്കാൻ കൂട്ടുന്നത്?
Watch out!
വേസ്റ്റ് വേണം.
എന്താ മൈക്കാണൊക്കെ മൈക്കാണൊക്കെ.
ആ, ഇവരൊരു പ്ലെയറാണ് ഇവനെല്ലാം.
അമ്മാ.
അതിന്റെ മുകളിലാ
ഉം. ദേ, ദേ, ദേ.
വരുന്നു വരുന്നു.
ആരോ
死ぬ。
ഉം.
കഴിഞ്ഞ്. ആഹാ ആഹാ
いいわ。
ഈവാ ഈവാ ആ കൊനിച്ചിവാ ഈവാ.
Awesome. Thank you.
എങ്ങനെയുണ്ട് അടി? എങ്ങനെയുണ്ട് എന്നാ അടി ഇഷ്ടപ്പെട്ടോ? ആരാ?
頑張ってよ。
ആ ദാമ്പത്യ ജീവിതം മുമ്പി. ആ ഉമ്മ അന്നെ കൊന്ന് മയിരെ കാണിച്ചടാ അതിനാ. ആ ദാമ്പത്യ ജീവിതം. എടാ കുണ്ണെ ചാ, എനിക്കൊരു ഫസ്റ്റ് എയ്ഡ് കൊണ്ടുതരാൻ പറ്റുമോ ആർക്കെങ്കിലും?
ആ, നിക്ക് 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 നിക്ക്.
വേണ്ട, അങ്ങനെ വരില്ല, അങ്ങനെ വരില്ല. ഇതിന്റെ റൂഫിൽ മൊത്തം ആളാണ്. നേടുമില്ലല്ലോ. നൈസറാ. ഇത് എവിടെ നോക്കടാ.
നോക്ക് ബാക്കില്.
ഓ ഹന്ന
ആ ഉള്ളിക്കറ് ഉള്ളിക്കറ് ഉള്ളിക്കറ്. നേട് എവിടെ വിട്ടെ? നേട് ഒരു ഫസ്റ്റ് എയ്ഡ് തന്നെ.
നല്ല റബ്ബായി.
ആ നേട് തൂറാ കുട്ടി.
ഉം.
ആറ്
ദേ ഇവിടെ ഇവിടെ ഇവിടെ.
Watch out!
ഞാൻ കേറി, ഞാൻ കേറിയേ.
നൈസ് നൈസ് അണ്ണാ. കൊന്നാ എന്റെ മോനെ അടിപൊളി. ഏത് കളിയടാ, കൊള്ളാട്ടാ. എന്നാ നിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് നിന്റെ കളി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഒന്ന് ചിരിക്കുന്നത്
Awesome.
ഒന്നുമില്ല. ഇതാരാ?
ആരായാലും നമ്മൾ അടിക്കുമല്ലോ. ആ
死ぬ。
ആരാ അന്നെ തൊടുന്നത്? ഓടാ, എന്റെ കൊച്ചിനെ തൊടുന്നടാ. എങ്ങനെ ഉണ്ടല്ലോ
Awesome.
ശരിക്കും? ആ നമ്മള് രണ്ടാളും ഭയങ്കര മാച്ചാന്ന് പറയുന്നത് എന്നാ.
ആര്
ആ
ആരാ പറയുന്നത്?
വ്യൂവേഴ്സ് നമ്മള് ഭയങ്കര മാച്ചാന്ന് പറയുന്നത്. ഇന്ന് തന്നെ പറ്റും കല്യാണം കഴിക്കാനാ പറയുന്നത്.
സീരിയസ്ലി നല്ല മാച്ച്, സീരിയസ്ലി മാച്ച്,
ശരിക്കും മാച്ച് ഉണ്ടോടാ ജസ്റ്റിന്?
സീരിയസ്ലി മാച്ച് ഉണ്ട്.
ആ നവാസ പേസ ലൈറ്റ ആസ കൂസ നവാസ പേസ. ആ തൂറാമുട്ടി ആള്. എടാ വാടാ.
ആണോ?
ആ പോട്ടാ. അല്ല അല്ല അല്ല,
പിന്നെ എത്ര പ്രാവശ്യം ഞാന്ന്.
അടുത്ത അപ്ഡേറ്റിൽ വൺ ടെൻ എഫ് പി എസ് ഉണ്ടാവും.
ആ തൂറാമുട്ടി. ആ ഏതാ അടി നോക്കിക്കോ മൊത്തം. ഏതാടി?
ആ സാറേ.
ആ എടാ ഒരു വണ്ടി എടുത്തിട്ടോടാ, ഒരു വണ്ടി എടുത്തിട്ടോടാ.
വോട്ടിംഗ്.
ആ കുണ്ണേനെ എനക്കുണ്ടല്ലോ, എന്നെ കിട്ടിയ കൈമ കിട്ടിയാണ്ടല്ലോ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്. എടാ പെട്ടെന്ന് വണ്ടി എടുത്തോ. ഇതാടാ. എടാ മോളിലൊരു എടാ ബേസിക് കോമൺ സെൻസ് ഉണ്ടോ? ഒരു വണ്ടി എടുക്കുമ്പോ മോളില് തോടിടണം എന്നുള്ളത് കോമൺ സെൻസ് ഇല്ലടാ നിനക്ക്. നമ്മളെ അടിക്കുന്ന ബാക്കിന്ന് അല്ലല്ലോ. ആ ഇവനൊന്ന് ഫിനിഷ് ചെയ്തെന്നെ.
അല്ല അല്ല.
ആ കില്ല് കൊമ്മിയാ.
ഉം, ഒന്ന് മാർക്കിയോ?
എടാ വെറും പൊറക്കലും കൊണ്ടേ മാത്രമേ ആവല്ല. ആ വാ വാ വാ. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. മുത്തേ W game play or what? ചാ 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 ഡബ്ല്യു ഓർ ഡോ. നല്ല ഗെയിം പ്ലേ അപ്രീഷിയേറ്റ് ചെയ്യടാ മൈരികളെ.
തേർട്ടി കിട്ടുമോ? തേർട്ടി കിട്ടുമോ?
തേർട്ടി ഇല്ലടാ, പതിനാല് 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 തേർട്ടി കിട്ടൂല.
തേർട്ടി കിട്ടുമോ?
എടാ വണ്ടി എടു വണ്ടി എടുക്കില്ലേ?
Still twenty അല്ലേ? Okay bro.
വണ്ടി എടുക്കണ്ടോ? വണ്ടി എടുക്കണ്ടോ? വണ്ടി എടുക്കണ്ടോ? എടാ കുറച്ച് ഫൈവ് പോയിന്റ് ഇട്ടടാ.
ഫൈവ് ഇല്ല, ഫൈവ് ഇല്ല.
എടാ എന്ത് കുണ്ണയാടാ നിന്റെ ഉള്ളത് പിന്നെ?
ഡീപ്പ് ഏരിയ.
വൈപ്പല്ലേ? വൈപ്പല്ല.
ഉം.
ആ, wipe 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 wipe.
Okay.
അതെ.
എന്നെ ആയിക്കൊണ്ട് ഞാനൊന്നും മിണ്ടതില്ല. എൻ്റെ വൺ വി ത്രീ പോട്ടെ, എന്നെ ആയിക്കൊണ്ട് ഞാൻ പറയില്ല. കാരണം എന്താ പറയാ, because I love you എന്നോ.
いいわ。
Eva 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 Hannah Hannah motto baby Hannamma. ആളറിയോ?
തൊപ്പി നല്ലപോലെ പാട്ട് പാടുന്നുണ്ടല്ലോ.
Thank you. നമ്മളെ കല്യാണം കഴിഞ്ഞാൽ നിന്നെ പാട്ട് പാടി ഉറക്കും. ഇങ്ങനെയുള്ള കുറെ പാട്ടുകൾ എനിക്കറിയാം. എന്തിനാ ചിരിക്കുന്നു? നല്ല പാട്ടല്ലേ?
ആ ആ, അതെ അതെ, നല്ല പാട്ടാ.
ആ.
Watch out!
ആ എടാ മോനെ, കേറ കേറ കുണ്ണേ കേറ പറയാ. ആ നമുക്ക് ബഗ്ഗി പോവാനോ? ഇവൻ പൊട്ടനാണ്.
ഉം.
വല്യമ്മച്ചി ലാസ്റ്റ് മൈക്കോണൊക്കെ തെറി വിളിക്കോ?
വല്യമ്മച്ചി തെറി വിളിച്ചാ വല്യമ്മച്ചിനെ വീട്ടിൽ കയറി ഞാൻ പണ്ണും. വല്യമ്മച്ചിക്ക് അറിയാം.
ഉം.
എന്താ വല്യമ്മച്ചി? ഇതാ മറ്റേ പഴയ വല്യമ്മച്ചല്ലേ, പുതിയ വല്യമ്മച്ചല്ലേ? എന്നെ വെച്ച് മുന്നേ കളിച്ച വല്യമ്മച്ചല്ലല്ലോ ഇത്.
അല്ല അല്ല അല്ല.
ആ ഇത് പുതിയ ഏതോ കുണ്ണ.
അതാ ആരോ നമ്മളെ.
ബാ- ബാക്കിലാള് ബാക്കിലാള് ബാക്കിലാള്.
ആ ചാവടാ മയിര, നീ ചാവ.
കേറുവാ.
Roof roof roof. ഈ റൂഫിലുള്ളവൻ ആദ്യം അടിക്കും. എടാ ഇതിന്റെ ബാക്കിലാണോ? ഇതിന്റെ ബാക്കിൽ എങ്ങനെ?
ആ ആ ആ ബാക്കി ബാക്കി.
അങ്ങനെയൊക്കെയല്ലേ, അങ്ങനെയൊക്കെയല്ലേ, അപ്പുറത്ത് അടിയുള്ളൂ. ആ ഫിനിഷ് ചെയ്തിട്ട് വരുമോ? അടുത്തവന് ഈ ഭാഗത്ത് എവിടെയല്ലേ?
ഉം
ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത്. ചത്ത് ചത്ത് ചത്ത്. ആ
ഉം ഉം. ആ ആ, മീൻ മീൻ മീൻ.
എവിടെ? അള്ളാന്റെ മോനെ, എന്റെ പൊന്നിനെ ആരാ ആക്രമിക്കുന്നു? ആ എവിടെയാ?
പറക്കുന്നു പറക്കുന്നു. അതാ അതാ.
ആ വീട്ടിലാണോ? അന്നാ നിനക്ക് വേണ്ടിയതാ ഞാനിതാ. എവിടെ?
എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത്. ഉം.
ഹന്ന
ഉം.
പറഞ്ഞോളൂ.
എന്ത്?
അല്ല എന്തേലും ചേ ചേ അല്ല ഡബ്ല്യു പറഞ്ഞത്, ഡബ്ല്യു പറഞ്ഞത്. സോറി.